WhatsApp YouTube. അങ്ങനെ swiggy ഭ്രാന്തായതാണോ അതോ ചെന്നൈ swiggy ഭ്രാന്തായതാണോ അറിയില്ല. ഈ അടുത്തായി നല്ല രീതിയിൽ തന്നെ ബോണസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഇന്നത്തെ സർജ് ബോണസ് പറഞ്ഞാൽ മുപ്പത് രൂപയാണ്. അതായത് ഒരു ഓർഡറിന് മിനിമം ചാർജ് വരുന്നത് അമ്പത് രൂപയോളം മിനിമം ചാർജ് വരും. അതിപ്പോൾ രാവിലെ പന്ത്രണ്ട് മണി തൊട്ടിട്ട് വൈകുന്നേരം മൂന്ന് മണി, അതേപോലെ തന്നെ രാത്രി ആറ് മണി വരെ, സോറി വൈകുന്നേരം ആറ് മണി തൊട്ടിട്ട് രാത്രി പതിനൊന്ന് മണി വരെ ഈ സർജ് ബോണസ് ഉണ്ട് കേട്ടോ. ഇതെന്താ ഇങ്ങനെ കൊടുക്കുന്നതെന്ന് അറിയില്ല, ഇനി വല്ല പ്രൊമോഷൻ്റെ കാര്യമാണോ എന്ന് അറിയില്ല. എന്തായാലും നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും എന്തായാലും. അപ്പോൾ ഇതിന് തൊട്ട് മുന്നേ, അതായത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ബുധനാഴ്ച വ്യാഴാഴ്ച അങ്ങനെ എന്തോ ഇറങ്ങിയപ്പോൾ സർജ് ബോണസ് മാത്രമായിട്ട് മുപ്പത്തഞ്ച് രൂപ സർജ് ബോണസ് ഉണ്ടായിരുന്നു. അത് എന്തുകൊണ്ട് ഇങ്ങനെ തരുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നാട്ടിൽ വിഷുവാണ്. ഞാൻ വിഷുവിൻ്റെ ആണോ അറിയില്ല. വിഷു ഇവിടെ തമിഴ്നാട്ടിലുണ്ടോ? തമിഴ്നാട് കണ്ടിട്ടില്ല. തമിഴ്നാട് വലിയ ലീവും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. എന്തായാലും അറിയില്ല, അത് നോക്കാം എന്തായാലും. അപ്പോൾ വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് swiggy ആർക്കെങ്കിലും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കുക. കാരണം എനിക്ക് swiggy എന്താ അല്ല swiggy സോറി കമ്പനികളിൽ കയറിയാൽ പിന്നെ എന്തായാലും എനിക്ക് ഫോൺ എടുക്കാൻ കഴിയില്ല. ആ ഫോൺ എടുക്കണമെങ്കിൽ വൈകുന്നേരം ഏഴ് മണിയാവും. അപ്പോൾ അതുവരെ ഒരു പത്ത് രൂപ കോൾ വന്നാൽ എനിക്ക് എല്ലാവരും തിരിച്ച് വിളിക്കാൻ പറഞ്ഞാൽ പോസിബിൾ അല്ല. അപ്പോൾ മാക്സിമം എല്ലാവരും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഐ ഡിയും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ആക്റ്റീവ് ആക്കി തരാൻ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് വന്നിട്ടുള്ളത് ഫസ്റ്റ് ഓർഡർ ഫുഡ് സോണിൽ നിന്നാണ് ഓർഡർ എടുക്കേണ്ടത്. ഫുഡ് സോണിൽ നിന്ന് എടുത്തിട്ട് എനിക്ക് ഏകദേശം അതിൻ്റെ അടുത്തേക്ക് തന്നെ ഇവിടുന്ന് ഫുഡ് സോണിൽ നിന്ന് എടുത്തിട്ട് ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനെനിക്ക് കിട്ടുന്നത് അമ്പത്തഞ്ച് രൂപയാണ് ഒരു ഓർഡർ മുകളിൽ എനിക്ക് കിട്ടുന്ന ടോട്ടൽ ഏണിങ്സ്. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് കിലോമീറ്റർ, മാക്സിമം നാല് കിലോമീറ്റർ, അതിനപ്പുറത്തേക്കില്ല. ആ നാല് കിലോമീറ്റർ ഓടുന്നതിനാണ് എനിക്ക് അമ്പത്തഞ്ച് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഫുഡ് എടുക്കാൻ വേണ്ടി പോവാം. ഞാൻ അവിടെ വേറെ ഗേറ്റിൽ പെട്ടെടുക്കാം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ട്രെയിൻ പോകുന്നുണ്ട്, ഗേറ്റ് ക്ലോസ് ആകും. അപ്പോൾ അതിനോട് ഡിലേ ഉണ്ടാവും എന്തായാലും. ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്യാം എന്തായാലും. ഗേറ്റ് തുറക്കുന്ന സമയത്തേക്ക് എനിക്ക് ഇപ്പോഴും ഓർമ്മ ഒരു കാര്യമാണ്, മറ്റേ അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിൽ ക്യാപ്റ്റൻ അമേരിക്ക പറയുന്നില്ലേ പറയുന്നില്ലേ ആ ഒരു സംഭവം. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയുക രസം കമന്റ് ചെയ്ട്ടോ. അപ്പോൾ എപ്പോഴാണ് ഗേറ്റ് തുറന്നുള്ള ഏകദേശം അഞ്ച് മിനിറ്റോടെ നിന്നിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും ഫുഡ് ഡിലേ ആയി ഉറപ്പാ. ഫുഡ് റെഡി ആയിട്ടില്ല. ഫുഡ് റെഡി മെസ്സേജും കാരണം ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, അപ്പം പോവാം പോവാം പോവാം.
ആർക്കും വലിയ ഓർഡർ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. കുറേ സൊമാറ്റോയും സ്വിഗ്ഗിനൊക്കെ ആൾക്കാർ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഡെലിവറി ലൊക്കേഷൻ സോറി പിക്കപ്പ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതായിരുന്നു? ഫുഡ് സോൺ അല്ലേ? Food zone. അപ്പോൾ അവിടെ നിന്നാണ് ഫുഡ് എടുക്കേണ്ടത്. ഓക്കെ, ഞാൻ ഇവിടെ ആർക്കും ഇതുവരെ എൻ്റെ സൈസ് ബാഗ് കണ്ടിട്ടില്ല. അതായത് എൻ്റെ മറ്റേ ചെറിയ ബാഗില്ലേ, ബാക്ക് പാക്ക് പോലത്തെ ബാഗല്ലേ, ആ ബാഗ് അതേപോലെ ഈ ഒരു ഏരിയയിൽ ആർക്കും കണ്ടിട്ടില്ല. അപ്പോൾ ഫുഡ് സോൺ ഇതാണ്. റീച്ച് ലൊക്കേഷൻ ആയിട്ടില്ല, ഫുഡായിട്ടില്ല. അയ്യോ, ഇരുപത്തെട്ട് അമ്പത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തേഴിന് ഫുഡ് ആവേണ്ടതാണ്. ചോദിച്ചു നോക്കണോ? വേണ്ട, വെയിറ്റിംഗ് ടൈം കിട്ടുന്ന വെറുതെ വെയിറ്റിംഗ് ടൈം കളയണ്ടല്ലോ. അപ്പോൾ വെയിറ്റിംഗ് ടൈമിന് പൈസ കിട്ടും എന്തായാലും. ആ ഫുഡ് റെഡി ആയിട്ടുണ്ട്. വെയിറ്റിംഗ് ടൈമിൻ്റെ പൈസ പോയി. ഇതാണ് എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ച് അപ്പം തന്നെ പോയിക്കോളൂ. Okay, egg biryani two eight five one. ആ password O T P.
Nine two six six.
Okay okay അപ്പം എൻ്റെ ഫുഡ് ആൻഡ് സക്സസ്ഫുള്ളി പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറേ ഉണ്ടല്ലോ swiggy ഡെലിവറിയൊക്കെ. ഇപ്പം ഏതാ ക്യാഷ് ഓൺ ഡെലിവറി. ഓ, പിന്നെ എൻ്റെ മുന്നത്തെ വീട്ടിലെ കാര്യം പറയാൻ വിട്ടതാണ്. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതാ ഇവിടെ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും എത്ര രൂപയാണ് നമുക്ക് കസ്റ്റമേഴ്സ് കളക്ട് ചെയ്യേണ്ടതെന്നുള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എനിക്കിവിടെ ഇപ്പോൾ നൂറ്റിനാല് രൂപയാണ് ക്യാഷ് ഓൺ ഡെലിവറി വന്നിട്ടുള്ളത്. ഐറിസ് കോട്ട്. ഓക്കെ, പോവാം. അപ്പം എൻ്റെ ഫസ്റ്റ് ഓർഡർ ഞാൻ പിക്കപ്പ് ചെയ്തു. ഇതിനെനിക്ക് അമ്പത്തഞ്ച് രൂപയാണ് കാണിച്ചിട്ടുള്ളത്. ഏത് ഫുഡ് നമ്മൾ പിക്ക് ചെയ്യുന്ന ടൈമിൽ എസ് എക്സ് ആ വണ്ടി എടുക്കണമെങ്കിൽ നല്ല മൂഡുണ്ടായിരുന്നു സുസുക്കിൻ്റെ. എന്ത് ചെയ്യാനാ, എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എടുക്കും ഞാൻ ഒരു ദിവസം അതൊക്കെ. അതും ഡോമിനോറാണ് എൻ്റെ വിഷ് ലിസ്റ്റുള്ളത്. ഏത് ഇത് എടുത്ത് കഴിഞ്ഞിട്ട് ഇത് എടുത്ത് കഴിഞ്ഞിട്ടാണ് ആ വണ്ടിയൊക്കെ ഇറങ്ങുന്നത്. പക്ഷേ ഞാൻ എടുക്കും ഒരു ദിവസം അത്. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ വിട്, നമുക്ക് പോവാം. അപ്പോൾ ഇനി എനിക്ക് നേരെ പോകേണ്ടത് രണ്ട് കിലോമീറ്റർ ഇവിടുന്ന് പോകാണ്ട് പോവാം. പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് പാട്ട് വെച്ചാട്ടെ, പാട്ട് വെക്കാൻ മറന്നായി. പാട്ട് ഇവന്മാർക്ക് എന്താ പറയാ, ഒരുമാതിരി ഒരു നോട്ടം നോക്കുന്നത്. ഏത് swiggy ഡെലിവറി ബോയ്സ് സൊമാറ്റോക്കാർക്കല്ലേ എന്നെ ഇങ്ങനെ ഒരുമാതിരി ഒരു നോട്ടം നോക്കുന്നത്, ഏതാടാ എന്നുള്ള രീതിയിൽ. എന്താ പോലും അത്. ഞാൻ കുറെ നേരം ശ്രദ്ധിക്കുന്നവർ എൻ്റെ, അതായത് ഞാൻ നിന്നതിൻ്റെ ഓപ്പോസിറ്റ് റോഡിലുള്ളവർ അവിടെയുള്ള ഡെലിവറീസ്, ഞാൻ പറഞ്ഞില്ലേ അവിടെ കുറേ ഡെലിവറീസ് ഇരിക്കുന്നത്, അവർക്കുണ്ട് ഒരുമാതിരി ഒരു നോട്ടം നോക്കുന്നത്. എനിക്കൊന്ന് ഈ ഹെൽമെറ്റ് പ്രശ്നമാണോ അതോ എൻ്റെ പ്രശ്നമാണോന്ന് അറിയില്ല. കാരണം ഹെൽമെറ്റ് പറഞ്ഞിട്ട് നല്ല എന്താ പറയുക പിസ്ത കളർ പച്ചല്ലേ, അങ്ങനെ കണ്ണ് കുത്തുന്നായിരിക്കും. ചിലപ്പോൾ വെയിലൊക്കെ അടിച്ചിട്ട് കണ്ണ് കണ്ണും കുത്തുന്ന എന്തെങ്കിലും ആയിരിക്കും, എന്താ അറിയില്ല. എന്തായാലും ഒരുമാതിരി നോട്ടമായിരുന്നു നോക്കുന്നത് തന്നെ. ഓക്കെ, അപ്പം ഒക്കെ റെഡി ആയിട്ടുണ്ട്, പോവാം. പിന്നെ വേറെ കാര്യം പറ വിട്ടുപോയി. ഇന്നലെ ആ ഒരു പടത്തിനായി ആവേശം പടം വെച്ചിട്ടുണ്ടെങ്കിൽ ആവേശം സിനിമയുടെ പേരിൽ തന്നെ കിടിലം പടം, എനിക്ക് ഭയങ്കര ലൈക്കായി. എന്തായാലും നമ്മള് വലിയ കഥയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മളെ ഫഹദിന്റെ അഭിനയം എൻ്റെ പൊന്നാളി ഒരു രക്ഷയില്ല. നമ്മ പിടിച്ച് ഇരുത്തും പടം. അങ്ങനെ നമ്മള് എത്ര പതിനൊന്നേ മുക്കാലിന്റെ ഷോയ്ക്ക് അങ്ങനെ പോയത്. അതായത് എൻ്റെ ഇവിടുന്ന് നമ്മൾ താമസിക്കുന്നിടത്തും തിയേറ്ററിലേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നര മണിക്കൂർ അങ്ങനെ യാത്രയുണ്ട്. അങ്ങനെ പടം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്താൻ നാല് മണി. അങ്ങനെ നാല് മണിക്ക് പിന്നെ കിടന്ന് ഒരൊറ്റ കിടത്തം കിടന്ന് പതിനൊന്ന് മണിക്ക് അലാറം വെച്ച് എണീച്ച്, ഛേ പതിനൊന്ന് മണി സോറി പത്ത് മണിക്ക് അലാറം വെച്ച് എണീച്ചിട്ട് പതിനൊന്ന് മണിക്ക് ലോഗിൻ ചെയ്ത് ഇറങ്ങിയതാ. പതിനൊന്ന് മണിക്ക് ലോഗിൻ ചെയ്ത വലിയ ഓർഡറും കാര്യം കിട്ടില്ല. പന്ത്രണ്ടേ കാലിനെങ്ങാണ് ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ അമ്മ എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് ഒന്നാമത് ഇന്നലെ തീരെ ഉറക്കം റെഡി ആയിട്ടില്ല. ആ പടം കഴിഞ്ഞ് വന്നതിൻ്റെ ഇതിൽ ഇതല്ലേ വഴി തെറ്റിയോ വഴി തെറ്റിയോ വഴി തെറ്റിയില്ല, വഴി തെറ്റി, ഇത് വേറെ ചുറ്റലാ. ആ അപ്പൊ പറഞ്ഞ പോലെ അപ്പൊ ഇങ്ങനെ പടം കഴിഞ്ഞ് വന്ന് ഉറക്കവും റെഡി ആയില്ല. അപ്പം തന്നെ ഓർഡർ ചെയ്ത് കുറച്ചു നേരം ഒന്ന് കിടക്കാന്ന് വെച്ച രീതി വന്ന് ഓണാക്കിയിട്ട് കിടന്നത്, ഓണാക്കി കിടന്നപ്പോ എന്നെ ഓർഡർ അടിഞ്ഞ്. അപ്പൊ അങ്ങനെ അങ്ങ് ഇറങ്ങിയതാ. എൻ്റെ അമ്മ നാക്കൊക്കെ ഒരുമാതിരി കുഴയുന്നുണ്ട് എനിക്ക് നല്ല രീതിയിൽ. ഓ അപ്പൊ ഗൈസ്, അപ്പോൾ എൻ്റെ ഡെലിവറി ലൊക്കേഷൻ ഏകദേശം എത്തിയിട്ടുണ്ട്. എല്ലായിടത്തും ഫ്ലാറ്റും അപ്പാർട്ട്മെൻ്റൊക്കെ വന്നുകൊണ്ട് ഇവിടെ പുതിയ എന്താ പരിപാടി നടക്കുന്നോ? Take the next right. ഏതാണ്? നോവയാണോ? Iris coat. അടാ ഇതേ വേറെ കുറച്ച് ഡെലിവറി എനിക്ക് ഒന്ന് കൊറോണ ഡെലിവറി ചെയ്യാൻ തോന്നുട്ടാ. Iris coat. അപ്പോൾ ഇവിടെ ഒരു വണ്ടി നിർത്തേണ്ടി വരും. ഉള്ളിലേക്ക് കടത്തി വിടുമോ? കടത്തി വിടാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഇവിടെ ഒരു വണ്ടി നിർത്തിയിട്ട് ഓ, ക്യാഷ് കളക്ട് ചെയ്യാണ്ടില്ല. ഇപ്പോൾ മെസ്സേജ് വന്നിട്ടില്ലേ, no need to collect cash വേണ്ടിയിട്ട്. ഞാൻ അപ്പം തന്നെ സ്കിപ്പ് അടിച്ചു വിടും, അതാ കാണിച്ചു തരാൻ പറ്റാതെ. ഓക്കെ, അപ്പോൾ കസ്റ്റമർ ഓൺലൈൻ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ക്യാഷ് ആക്ഷൻ കാരണം പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഡി മുന്നൂറ്റി മൂന്ന് ഡി ബ്ലോക്ക്. പുള്ളിക്കാരൻ ഉറങ്ങാണോ? ചേട്ടാ, ഒരു ഫുഡ് ഡെലിവറി എടുക്കുക, ഫുഡ് ഫുഡ്. അപ്പോൾ ഗൈസ്, എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക, കൺഫേം കൊടുക്കുക. ഇതാണ് ഡെലിവറി കംപ്ലീറ്റിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും വന്നിട്ടുള്ളത്. അതിന് മുന്നേ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് ടോട്ടൽ വന്നിട്ടുള്ളത് അമ്പത്തെട്ട് അമ്പത്തെട്ട് രൂപയാണ് ടോട്ടൽ എനിക്ക് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ നോക്കിയപ്പോൾ അമ്പത്തഞ്ചായിരുന്നു. അതുകൊണ്ട് അമ്പത്തെട്ട് എന്ന് എനിക്കറിയില്ല. അമ്പത്തെട്ടൊക്കെ എനിക്ക് വെയിറ്റ് ടൈമേ കാര്യങ്ങൾ കൂടിയുണ്ടാവും, അതിനുണ്ടായിരിക്കും. ഇവിടെ മുപ്പത് രൂപ surge bonus, extra order earnings ഇരുപത്തെട്ട് രൂപയാണ് കാട്ടുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി ഒരു അടുത്ത ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഗായ്സ്, സമയം ഇപ്പോൾ കറക്റ്റ് പറയാൻ ഒന്നേ നാൽപ്പത്തിരണ്ടായിട്ടുണ്ട്. എനിക്ക് ഇതുവരെ ഒറ്റ ഓർഡർ കിട്ടിയ ഫസ്റ്റ് ഓർഡർ ഇല്ല, ആ ഓർഡർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ രണ്ടര മണിക്കൂർ ലോഗിൻ ചെയ്തിട്ടുണ്ട്, കണ്ടറിയില്ല. ഓക്കെ, രണ്ടര മണിക്കൂർ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒറ്റ ഓർഡർ കിട്ടിയ ഓർഡറിന് മുകളിൽ എനിക്ക് അമ്പത്തെട്ട് രൂപയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബോണസും കാര്യങ്ങളും കണ്ടപ്പോൾ വിചാരിച്ചു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഏണിങ്സും കാര്യങ്ങളും. ആ ഓർഡർ തന്നെ ഓർഡർ അടിഞ്ഞ്. ഓക്കെ, ഞാൻ സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, അത് ഓഫാക്കിയിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനായിരുന്നു. പോക്കറ്റിലേക്ക് എടുത്ത് വെക്കുമ്പോഴാണ് എനിക്ക് ഓർഡർ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓർഡർ എനിക്ക് ഡാൽ റൊട്ടിന്ന് എടുത്തിട്ട് ആ ചെറിയ ഓർഡർ തന്നെ, പക്ഷെ എനിക്ക് മഹേന്ദ്ര സിറ്റീൻ്റെ ഉള്ളിൽ. ഓക്കെ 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 അപ്പോൾ എനിക്ക് ഈ ഓർഡറിന് മുകളിൽ ടോട്ടൽ എനിക്ക് പോകാനുള്ളത് രണ്ട് പോയിൻറ്റ് തൊണ്ണൂറ് കിലോമീറ്ററാണ്, ഒമ്പത് പൂജ്യം കിലോമീറ്ററാണ് ടോട്ടൽ ഓടാനുള്ളത്. ആ ഒരു ഓർഡറിന് മുകളിൽ രണ്ട് പോയിൻറ്റ് ഒമ്പത് പൂജ്യം കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് എനിക്ക് പതിനഞ്ച് മിനിറ്റ് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അമ്പത് രൂപേൻ്റെ ഓർഡറിന് മുകളിൽ എനിക്ക് ഓർഡർ എനിക്ക് വന്നിട്ടുള്ളത്. അതിൽ തന്നെ മുപ്പത് രൂപേൻ്റെ സർജ് ബോണസാണ്. നിങ്ങൾക്കൊരു ഓർഡർ വരുമ്പോൾ അതിൽ എല്ലാ ഡീറ്റെയിൽസും കാണാൻ വേണ്ടി പറ്റും. നമുക്ക് എത്ര രൂപ കിട്ടും അത് ഏറ്റവും ടോപ്പിലേക്ക് കാണാൻ വേണ്ടി പറ്റും. അമ്പത് രൂപ ടോട്ടൽ ഏണിങ്സ് ഉണ്ടാവും. അതിൽ സർജ് ബോണസും കാര്യങ്ങളും കണ്ടു ഇവിടെ കാണാൻ വേണ്ടി ഒരു ഇടിമിന്നൽ ചിഹ്നത്തിലേക്ക് കാണാൻ വേണ്ടി പറ്റും. മുപ്പത് രൂപ ഒരു മുപ്പത് രൂപ സർജ് ബോണസ് ഉണ്ട്. എത്ര കിലോമീറ്റർ ഓടാനുണ്ട് അത് തൊട്ട് കാട്ടിയിട്ട് ബൈക്കിൻ്റെ ചിഹ്നത്തിൽ രണ്ട് പോയിൻറ്റ് ഒമ്പത് പൂജ്യം കിലോമീറ്റർ കാണാനുണ്ടാവും. എത്ര മിനിറ്റ് ഡെലിവറി ചെയ്യണം. ഇത് വലിയ കാര്യമില്ല എന്നാൽ വെച്ചൊരു കാണിക്കുന്നുള്ളൂ. വല്ലാണ്ട് വല്ലാണ്ട് ഇടിയായാലും പ്രശ്നം കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റ് ഡീറ്റെയിൽസ്, കസ്റ്റമർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഫുൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ കൺഫേം ഓർഡർ എടുക്കാം, ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. Okay, all set. അപ്പോൾ മാപ്പ് വെച്ചിട്ടുണ്ട്, പോവാം. ഞാനവിടെ റെസ്റ്റോറൻറ്റ് അവിടെ എത്തിയിട്ടുണ്ട്. ഇതിവിടെ എവിടെയാണ്? ധാബ എക്സ്പ്രസ് അല്ല, ആ അതാന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം എവിടെ നിന്ന് എവിടെ നിന്നാണ് ഫുഡ് എടുത്തിട്ടുള്ളത്. ധാബ എക്സ്പ്രസ്, ധാബ എക്സ്പ്രസ് ആണോ? അല്ലോ, ദാൽ റൊട്ടി. ഓക്കെ, എന്തായാലും അവിടെ പോയി നോക്കാം അത് തന്നെയാണോന്നുള്ളത്. ഓ, സെൽഫി ഞാൻ ആലോചിച്ചിട്ടില്ല എന്താ സെൽഫിയും കാര്യങ്ങളും ചോദിക്കാത്തതെന്നുള്ളത്. അപ്പോൾ ഇപ്പോഴാണ് ചോദിച്ചത്. സാധാരണ ഫസ്റ്റ് ഓർഡറിലാണ് സെൽഫിയും കാര്യങ്ങളും ചോദിക്കുക കേട്ടോ. പക്ഷെ ഇതിപ്പോൾ രണ്ടാം ഓർഡറിലാണ് ചോ ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്. എന്ത് പറ്റിയെന്നറിയില്ല. അപ്പോൾ നമ്മൾ ഈ സെൽഫി അയച്ചെടുക്കുമ്പോൾ വേറെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇതേപോലെ ഹെൽമെറ്റും കാര്യങ്ങളും ഇട്ടിട്ട് ഒരിക്കലും സെൽഫി അയച്ചു കൊടുക്കരുത്. സെൽഫി അയച്ചു കൊടുത്താൽ അത് ഫൈനും കിട്ടും നല്ല രീതിയിൽ. I D ഒരു ദിവസത്തേക്ക് എങ്ങാനും നമ്മളെ ബ്ലോക്ക് ആവും ചെയ്യും. അപ്പോൾ ബ്ലോക്ക് ചെയ്യുന്ന പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ ബ്ലോക്ക് ചെയ്യുന്ന പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശനിയാഴ്ച അഥവാ ഞായറാഴ്ചയൊക്കെ ബ്ലോക്ക് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീക്ക്ലി ഇൻസെൻറ്റീവ് ബാധിക്കും. വീക്ക്ലി ഇൻസെൻറ്റീവ് നമുക്ക് കിട്ടൂല. അപ്പോൾ സെൽഫി അയക്കുമ്പോൾ നല്ല വൃത്തിയുള്ള സെൽഫി, നമ്മളെ മുഖം മുഖം ക്ലിയർ ആയിരിക്കണം. മാസ്ക് പാടുള്ള, ഹെൽമെറ്റ് പാടുള്ളത്. ഇതേപോലെ സെൽഫി ഒന്നും ഒരിക്കലും അയച്ചു കൊടുക്കരുത്. ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഊരിയിട്ട് വേണം അയച്ചു കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ സെൽഫി അയച്ചിട്ട് ബാക്കി പറഞ്ഞതാ. അപ്പോൾ ഗൈസ്, എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് എനിക്ക് ഒന്ന് അമ്പത്തൊന്നിനാണ് ഫുഡ് റെഡി ആവുന്നത് എനിക്ക് കാണിച്ചിട്ടുള്ളത്, ആപ്പിൽ കാണിച്ചിട്ടുള്ളത്. ഒന്ന് അമ്പത്തൊന്നിന് ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് എടുക്കേണ്ടത് എന്തെന്നാൽ പനീർ ബട്ടർ മസാലയും ജീര ജീര റൈസ്, പനീർ ബട്ടർ മസാല ഒരു ജീര റൈസും. അപ്പം എൻ്റെ O T P O T P അല്ല, order I D zero eight three two. ക്യാ हाँ വേറെ റെക്കോർഡിങ്. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ ഫുഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫുഡിന് എൻ്റെ ഡെലിവറി പാസ്കോഡ്, നിങ്ങളൊരു ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിലും അല്ല ഒരു ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കസ്റ്റമർ കസ്റ്റമർ സോറി റെസ്റ്റോറൻറ്റിൽ ചോദിക്കുക നിങ്ങൾ ഒ ടി പി എന്താണെന്നുള്ളത്. ഒ ടി പി ഒരു ബില്ലുണ്ടെങ്കിൽ പ്രിൻറ്റഡ് അതുപോലത്തെ ഇതേപോലത്തെ പ്രിൻറ്റഡ് ബില്ലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ഒ ടി പി ഉണ്ടെങ്കിൽ ഇതേപോലെ ഏറ്റവും താഴെയായിട്ടുണ്ടോ അല്ലെങ്കിൽ ഏറ്റവും മുകളിലായിട്ടുണ്ടോ ഒ ടി പി. അപ്പോൾ എൻ്റെ എൻ്റെ ഇപ്പോൾ ഒ ടി പി വരുന്നത് ഇരുപത്തി മൂന്ന് പത്തൊമ്പതാണ്. ഇരുപത്തി മൂന്ന് പത്തൊമ്പത് അതടിച്ചു. ആ അപ്പം നിങ്ങൾ പ്രിൻറ്റഡ് ബില്ലാണെങ്കിൽ ഈ ബില്ലിൽ തന്നെ ഉണ്ടോ ഒ ടി പി കാര്യങ്ങളൊക്കെ? അതല്ലോ നിങ്ങൾക്ക് ജസ്റ്റ് ബില്ലും കാര്യങ്ങളൊന്നുമില്ല, ഫുഡ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ എന്ത് നിങ്ങളെ കസ്റ്റമർ കസ്റ്റമർ സോറി ആയിരം കസ്റ്റമറിന് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങളെ റെസ്റ്റോറൻറ്റിൽ ചോദിച്ചാൽ മതി എന്താണ് ഒ ടി പി ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. നിങ്ങൾ ഒ ടി പി അടിക്കാണ്ട് ഫുഡ് കംപ്ലീറ്റ് കൊടുക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ വേറൊരു വഴിയുണ്ട്. പക്ഷേ അതിലും നല്ലത് ഒ ടി പി അടിച്ച് പോകുന്നതാണ്. അതിന് അടുത്ത ഓർഡർ ഇപ്പോൾ കിട്ടുകയാണെങ്കിൽ കാണിച്ചാൽ എങ്ങനെയാണ് നമ്മൾ ഫുഡ് എടുക്കാണ്ട് സോറി ഒ ടി പി ഇല്ലാണ്ട് എങ്ങനെയാണ് ഫുഡ് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്. പക്ഷേ അങ്ങനെ ഫുഡ് എടുത്ത കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വേറെ ഫുഡ് എടുത്ത് മാറിപ്പോകും. അതായത് ഒരു ഹോട്ടലിൽ തന്നെ ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫുഡ് മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒ ടി പി ഇങ്ങനെ അടിച്ച് പോകുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കും പ്രശ്നമില്ല, കസ്റ്റമറും പ്രശ്നമില്ല. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. അതിൻ്റെ അടുത്ത ഓർഡർ കിട്ടിയാൽ എങ്ങനെയാണ് ഒ ടി പി ഇല്ലാണ്ട് ഫുഡ് എടുക്കുക എന്നുള്ള ദിവസം കാണിച്ചു തരാം. ഓക്കെ, അപ്പം എന്തായാലും ഓർഡർ കിട്ടി, എൻ്റെ ഓർഡർ കിട്ടി എനിക്ക് ഇവിടുന്ന് പോകാനുള്ളത് രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്താണ് തോന്നുന്നു പോകാനുള്ളത്, അത്രങ്ങാനുള്ളൂ.
ആ രണ്ട് കിലോമീറ്റർ തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. എനിക്ക് ഈ സോണിൽ ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ചെറിയ ചെറിയ ഓർഡർ കിട്ടുക. അപ്പം നമ്മൾ ഈ സർജ് ബോണസും കാര്യങ്ങളുള്ള സമയത്ത് ഭയങ്കര ഉപകാരം, നമുക്ക് കൂടുതൽ ഓർഡർ കൗണ്ട് നല്ല രീതിയിൽ തന്നെ കൂടും. അപ്പം എന്താ, നമ്മളെ പെട്രോൾ കുറവും ഓർഡർ ഏണിങ്സ് നല്ല രീതിയിൽ കൂടും ചെയ്യും. കാരണം നമ്മൾ പെട്രോൾ എന്താ പറയുക, ചെറിയ ചെറിയ ഓർഡർ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് തന്നെ ഓർഡർ കൊടുത്തിട്ട് അടുത്ത ഓർഡർ എടുക്കുക. അപ്പോൾ ഒരു ഓർഡറിന് മുകളിൽ കിട്ടുന്ന എമൗണ്ട് നമുക്ക് വളരെ കൂടുതലായിരിക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, ഒരു ഓർഡർ മുകളിലേക്ക് മിനിമം ചാർജ് വരുന്നത് അമ്പത് രൂപയാണ്. ഇപ്പോൾ ഒരു സാധാരണ കേസിലാണ് ഇരുപത് രൂപയുള്ളൂ. അപ്പം നമുക്ക് സർജ് ബോണസും കാര്യങ്ങളുള്ള സമയത്ത് തന്നെ എക്സ്ട്രാ ഏണിങ്സ് നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഇതേപോലെ ചെറിയ ചെറിയ സോണൊക്കെയാണ് എന്തുകൊണ്ടും നല്ലത്. ചെറിയ സോണും ചെറിയ ചെറിയ ഓർഡറും. ലോങ് ഓർഡറൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഓർഡറിന് മുകളിൽ നമുക്ക് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എങ്ങനെയായാലും പോകും, ഒരു പത്ത് കിലോമീറ്ററിന് മുകളിലേക്ക് ഒരു ഓർഡർ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഓരോ ഓർഡർ എടുക്കുന്നതാണോ നല്ലത്, ഓരോ ഓർഡറിന് മുകളിൽ ഒരു സർജ് ബോണസ് കിട്ടുന്നതാണോ നല്ലത്, അതേപോലെ തന്നെ ഒരു മൂന്ന് ഓർഡർ എടുത്ത് മൂന്ന് സർജ് ബോണസ് കിട്ടുന്നതാണോ നല്ലത്, ജസ്റ്റ് എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് ഈ സോണിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. കാരണം നമുക്ക് നല്ല രീതിയിൽ ചെറിയ ചെറിയ ഓർഡർ ആയതുകൊണ്ട് തന്നെ സർജ് ബോണസ് ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഏണിങ്സും ഉണ്ടാവും, സെറ്റാണ്. അപ്പോൾ എന്തായാലും ഓർഡർ കൊടുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്, ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതിനുള്ളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇതിനുള്ളിലേക്ക് എന്തായാലും വണ്ടി കടത്തി വിടില്ല, ഹെൽമെറ്റ് ഇവിടെ തന്നെ ഊരിയൊക്കെ എന്തായാലും പറയൂ. ബാക്കി ഓർഡർ കൊടുത്തിട്ട് പറഞ്ഞുതരാം. ഫുഡ് ഒക്കെ വന്നിട്ട് പറഞ്ഞുതരാം ബാക്കി. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. രണ്ട് ഓർഡറും കൂടെ എനിക്ക് ടോട്ടൽ കിട്ടിയ നൂറ്റിയെട്ട് രണ്ട് ഓർഡർ. അപ്പോൾ കാര്യം ഞാൻ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഡെലിവറി നമ്മൾ എല്ലാം കൊടുത്തു. അപ്പോൾ ഈ ഓർഡർ നമ്മളിങ്ങനെ ടോട്ടൽ കിട്ടിയത് നൂറ്റിയെട്ട് രൂപ ടോട്ടൽ വന്ന് ടോട്ടൽ ഏണിങ്സേ വന്നിട്ടുള്ളത്. ഞാൻ മൂന്ന് മണിക്കൂർ അടുപ്പിച്ച് ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നൂറ്റിയെട്ട് രൂപയാണെങ്കിലും എനിക്കൊരു നഷ്ടം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആ കാരണം ആകെ രണ്ട് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുള്ളൂ. രണ്ട് ഓർഡറും കൂടെ ഞാൻ കൂടിപ്പോയാലൊരു എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും, രണ്ട് കിലോമീറ്ററും കൂടെ ഇത് മൂന്ന് പോയിൻറ്റ് രണ്ടും ഇത് നാല് പോയിൻറ്റ് ഒമ്പതും. അപ്പോൾ പത്ത് കിലോമീറ്റർ ഓടിക്കുമോ? പത്ത് കിലോമീറ്ററാണ് എനിക്ക് നൂറ്റി സംതിങ് രൂപ കിട്ടിയിട്ടുള്ളത്. എനിക്ക് ഒരു രീതിയിൽ നഷ്ടം കാര്യങ്ങളൊന്നുമില്ല. കാരണം സർജ് ബോണസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. സർജ് ഇല്ലാന്നുണ്ടെങ്കിൽ നഷ്ടമില്ല, പകുതി പൈസ പെട്രോൾ തന്നെ പോകും. ഇതിപ്പോൾ എനിക്കൊരു പത്ത് രൂപേൻ്റെ പെട്രോൾ പോയിണ്ടാവും. പത്ത് രൂപ പത്ത് ഇരുപത് രൂപ പെട്രോൾ പോയാലും നൂറ് ബാക്കി എൺപത് രൂപേൻ്റെ പൈസ ഉണ്ട്. അപ്പോൾ സർജ് ഉള്ളതുകൊണ്ട് എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയിപ്പം ആവുന്നില്ല, സമയം ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് വേണം. ക്യാമറ കാര്യങ്ങൾ ചാർജ് ആക്കി വൈകുന്നേരം ഇറങ്ങണം. വൈകുന്നേരം സർജ് ബോണസും കാര്യങ്ങളും വേറെ തന്നെ വരുന്നുണ്ട്, മുപ്പത് രൂപ തന്നെ വരുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം കൂടെ ഒരു പയ്യത്തിൽ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ അടിക്കാനുള്ള ചാൻസ് കുറവ്. അപ്പോൾ വീഡിയോ എടുത്ത് നിർത്തുകയാണ്. ഇവിടെ കോൺടാക്ട് ചെയ്ത് പോകുന്നതിൻ്റെ കൊടുത്തത് കോൺടാക്ട്.
നിങ്ങൾ മാക്സിമം എല്ലാവരും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, കോൾ ചെയ്യുന്ന പരമാവധി ഒഴിവാക്കുക. കോൾ ചെയ്യുകയാണെങ്കിൽ തന്നെ അപ്പോൾ കോൾ ചെയ്യണം നിർബന്ധം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എന്നെ ഏഴ് മണിക്ക് മാത്രം കോൾ ചെയ്യുക.